ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Rushdi. Welcome back to medifolio. ഡോക്ടറെ, എനിക്ക് മുടി കൊഴിച്ചിലാണ് ഡോക്ടറെ. ഞാനൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ ഫ്ലോർ നിറയെ മുടിയാണ്. അതുപോലെ തന്നെ ജസ്റ്റ് കോമ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മുടി പോരുകയാണ്. മുടിയിലൊന്ന് പിടിക്കാൻ വയ്യ, പിടിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് കയ്യിലങ്ങ് പോരും. എന്താണ് ഞാൻ ചെയ്യുക? ഞാൻ ഒരുപാട് മെഡിസിൻ ഉപയോഗിച്ചു, സപ്ലിമെൻ്റ് ഉപയോഗിച്ചു, അതുപോലെ ഹെയർ ഓയിൽസ് ഉപയോഗിച്ചു, ഒരു മാറ്റവുമില്ല. ഇനി എന്താണ് ചെയ്യുക? ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണിത്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് മുടി കൊഴിയാൻ എന്താണ് കാരണം? ഈ കാരണം കണ്ടെത്തി ആ കാരണത്തെ പരിഹരിക്കുകയാണ് ചെയ്യേണ്ടത്. മുടി കൊഴിയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്ക് പ്രോട്ടീൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ, സിങ്കിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ കാൽസ്യം കുറഞ്ഞാൽ, അയൺ കുറഞ്ഞാൽ, വൈറ്റമിൻ സിയോ വൈറ്റമിൻ ഡിയോ കുറഞ്ഞു കഴിഞ്ഞാൽ, ബയോട്ടിൻ കുറഞ്ഞു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലുണ്ടാവാം. അതുപോലെ തന്നെ ചില മെഡിക്കേഷൻസ്, അതായത് കീമോക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ, ഡിപ്രഷൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ, ഇവയുടെയൊക്കെ സൈഡ് എഫക്റ്റ് കാരണം നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം. ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ, ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം. ചില ഹോർമോണൽ ഇഷ്യൂ കാരണം, അതായത് thyroid complaint, P C O D, അതുപോലെ തന്നെ പ്രഗ്നൻസി കണ്ടീഷന്, മെനോപോസൽ കണ്ടീഷന്, പ്രഗ്നൻസി കണ്ടീഷനിലും മെനോപോസൽ കണ്ടീഷനിലും എന്ത് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസ്ട്രോജൻ്റെ അളവ് കുറയും. ഈസ്ട്രോജൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി തിന്നായിട്ട് മാറും, അത് പൊട്ടിപ്പോവുകയും പോവുകയും ചെയ്യും. ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നായിരിക്കാം നിങ്ങളുടെ കാരണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒരു ഡോക്ടറെ സമീപിച്ച് ലാബ് ഇൻവെസ്റ്റിഗേഷനിലൂടെ നിങ്ങളുടെ റീസൺ, നിങ്ങളുടെ കാരണം എന്താണ് എന്ന് കണ്ടെത്തി അത് പരിഹരിക്കുക തന്നെ വേണം. അല്ലാതെ നിങ്ങൾ മാർക്കറ്റിൽ കാണുന്ന കുറേ ടാബോ അതേപോലെ തന്നെ ഹെയർ ഓയിൽസോ ഉപയോഗിച്ചെന്ന് കരുതി നിങ്ങളുടെ ഹെയർ വളരണമെന്നോ അതുപോലെ തന്നെ hairloss കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്നോ വിചാരിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.